പരാതിയിൽ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്, നടൻ്റെ പേരോ ആ നടൻ്റെ പേരോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരോ ആ സിനിമയുടെ പേരോ പുറത്ത് വരരുത്, ഒരു കാരണവശാലും പുറത്ത് വരരുത് എന്ന് പരാതിയിൽ നൽകിയിരുന്നു. ഇനി പരാതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായി പറയുകയാണെങ്കിൽ, ഇങ്ങനെ ഞാൻ പരാമർശിച്ച കാര്യങ്ങൾ എല്ലാം എനിക്കുണ്ടായ അനുഭവങ്ങളും പരാമർശിച്ചുകൊണ്ട് സിനിമാ സെറ്റിൽ ഈ ഇത്തരത്തിലുള്ള പ്രവണതകൾ, ലഹരി ഉപയോഗവും അച്ചടക്കമില്ലായ്മയും അങ്ങനത്തെ കാര്യങ്ങളും എന്താ പറയുക, മാറ്റി നിർത്തപ്പെടണം എന്നുള്ളത് ആണ് പരാതിയിൽ മെയിനായിട്ടുള്ളത്. നടനെതിരെയാണല്ലോ നടപടി ആവശ്യപ്പെടുന്നത്, കാരണം അയാളാണല്ലോ എന്നോട് മോശമായി പെരുമാറിയത്. അപ്പോൾ നടനെതിരെയാണ് അത് എടുക്കുമ്പോൾ സംഘടനകൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുമ്പോൾ ഓഫ് കോഴ്സ് അത് സിനിമ സെറ്റിൽ, ഇനി ഒരു സിനിമ സെറ്റിലും, ഞാനില്ലാത്ത സിനിമ സെറ്റിലും, എല്ലാ സിനിമ സെറ്റിലും വ്യാപകമായിട്ടുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തണം എന്നുള്ളത്. ഞാൻ ആ സിനിമയുടെ എപ്പോഴാണത് തുടങ്ങിയെന്നും എപ്പോഴാണത് അവസാനിച്ചെന്നും അത് റിലീസായ സിനിമയാണോ റിലീസാവാനിരിക്കുന്ന സിനിമയാണോ അതോ ഷൂട്ടിംഗ് പകുതിക്ക് വെച്ച് മുടങ്ങിപ്പോയോ ഒന്നും ഞാൻ പറയാൻ പോകുന്നില്ല. സഹായിച്ചിട്ടുണ്ട് ഒത്തിരി. അത് കർക്കശമായി പറയുകയും ജനങ്ങൾ അയാളോട് ഉപയോഗിക്കരുതെന്നും മാന്യമായി പെരുമാറണമെന്നും വായിലെ നാവ് സൂക്ഷിക്കണമെന്നും ഡയറക്ടറും ഞാനും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടായിട്ടുണ്ട്. ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ നിലത്ത് പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു പെരുമാറ്റ രീതിയും പിന്നെ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്, ഓരോ സ്ത്രീകളോടും മോശമായിട്ടുള്ള രീതിയിലുള്ള കമൻസും സ്റ്റേറ്റ്മെൻറ്റ്സുമാണ് അദ്ദേഹം പറയുന്നത് എന്നോടും അതുപോലെ എൻ്റെ കൂടെ എൻ്റെ അറിവിൽ ഒരു സഹപ്രവർത്തകയ്ക്കുമാണ് ഇങ്ങനൊരു ഇത് വന്നിട്ടുള്ളത്. ഭയങ്കര എൻ്റെ എനിക്ക് പറഞ്ഞത് വെച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ട് മനസ്സിലടക്കിക്കൊണ്ട് ആ കുട്ടി ഇരുന്നു എന്നുള്ളതാണ്. ആ കുട്ടി ന്യൂ ആണ്, in to cinema very new ആണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പരാതിപ്പെട്ടാൽ അത് സിനിമയെ ബാധിക്കില്ലേ എന്നുള്ളത് കൊണ്ട് മാത്രം മിണ്ടാതിരുന്നു. പക്ഷേ ഇപ്പം തുറന്ന് പറയാൻ, ഇപ്പം വല്ലവരും ചോദിക്കുമ്പോൾ തുറന്ന് പറയാനുള്ള ധൈര്യമുണ്ട് എന്ന് തന്നെയാണ് ആ കുട്ടി പറയുന്നത്. പക്ഷെ കുട്ടിയുടെ പേര് എനിക്കറിയില്ല. പരാതി എൻ്റെ സ്വന്തമായിരുന്നു. അപ്പം അതിൽ ആ കുട്ടി ഇങ്ങനെ പറഞ്ഞിരുന്നു, ആ കുട്ടിക്കുണ്ടായ അനുഭവത്തെപ്പറ്റി ഞാൻ പരാമർശിക്കുന്നുണ്ട്. കൂടാതെ കുട്ടി എന്നോട് സംസാരിച്ചതിൻ്റെ ഒരു ചെറിയൊരു കാര്യം കൂടെ പരാതിയിൽ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും കമൻറ്റ് ചെയ്യാനുള്ളത് ഷൈൻ ടോം ചാക്കോയുടെ കാര്യമല്ല എനിക്കൊന്നും കമൻറ്റ് ചെയ്യാനുള്ളത്. എനിക്ക് ഒരാളിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിൽ, അതായത് ലഹരി ഉപയോഗിക്കുക എന്നുള്ള ഒരാളുടെ വ്യക്തിപരമായ തീരുമാനം, അത് പേഴ്സണൽ ലൈഫിൽ ഒരാൾ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് നിങ്ങളത് ഉപയോഗിക്കുക എന്താണ് അതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. അത് ഉപയോഗിച്ച് ഒരു പബ്ലിക് സ്പേസിൽ പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ പ്രശ്നമുണ്ടാക്കിയ എൻ്റെ അറിവിൽ എൻ്റെ ജീവിതത്തിൽ ഒരാളുണ്ടായിട്ട്.
എല്ലാ സംഘടനകളും എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. I mean, ആദ്യമേ കോണ്ടാക്ട് ചെയ്തത് ഫെഫ്കയിൽ നിന്നും ബി ഉണ്ണികൃഷ്ണൻ സാറാണ്. പിന്നീട് IC committee film ചേംബറിൻ്റെ സജിത് നമ്പ്യാത്ത്, സജിത മഠത്തിൽ, പിന്നെ റാണി എന്നിവരാണ് പിന്നീട് കോണ്ടാക്ട് ചെയ്തത്. ആൻഡ് അതിന് മുന്നേ തന്നെ സുരേഷ് കുമാർ സർ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ നിന്നും കോണ്ടാക്ട് ചെയ്തിരുന്നു. പ്ലസ് ICയുടെയും ചെയർമാനാണ് കോണ്ടാക്ട് ചെയ്തിരുന്നു. അതിനെല്ലാം ശേഷം അമ്മയുടെ ഭാരവാഹികളായിട്ടുള്ള Baburaj sir, Jayan sir, Vinu sir and Tini Tom sir and Ansiba ma'am, ഇത്രയും പേരും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും എന്ന് പറഞ്ഞു. I am waiting for അവരെന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നറിയാനും ബാക്കി കാര്യങ്ങൾക്കുമായിട്ട് ഞാൻ വെയിറ്റിംഗിലാണ്. ഒരു പരാതി ലഭിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതിൻ്റെ ഒരു നടപടികളുണ്ട്, ഒരു പ്രോപ്പർ പ്രൊസീജിയറുണ്ട്. സിനിമയിൽ ICയിൽ നിന്നും ഒരു മോണിറ്ററിംഗ് ഉണ്ട്, ഫിലിം ചേംബർ ത്രൂ ICയുടെ ഒരു മോണിറ്ററിംഗ് സെഷനുണ്ട്. അത് കഴിഞ്ഞ് പ്രൊഡ്യൂസർ അസോസിയേഷനിലോട്ടും പിന്നെ ബാക്കിയുള്ള സംഘടനകളിലോട്ടും പോവും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ. ആ പ്രൊസീജിയർ ഫോളോ ചെയ്യാനാണ് ആദ്യഘട്ടം. അത് വരുംകാല ദിവസങ്ങളിൽ തുടരും. നിയമപരമായിട്ട് പോലീസിൻ്റെ അടുത്തേക്ക് ഒരു പരാതിയുമായി ചെല്ലാനായിട്ടുള്ള പ്ലാൻ എനിക്കില്ല. ആദ്യമേ തന്നെ ഇപ്പം നിങ്ങൾ ആദ്യം പരാമർശിച്ച ഒരു വ്യക്തിയുടെ പേരുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ തന്നെ പോലീസിന് അത്രയും വ്യക്തമായ തെളിവുകൾ കിട്ടിയാലേ അവർക്കൊരു ആക്ഷൻ എടുക്കാനും പിടിക്കാനും ഒരു ബ്ലഡ് ടെസ്റ്റ് പോലും ചെയ്യാനുള്ള അനുമതി കിട്ടത്തുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും പ്രോപ്പറായിട്ട് വ്യക്തമാണ് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തി അത് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം മോശമായി പെരുമാറുന്നതെന്നും അതിൻ്റെ ഒരു എഫക്റ്റാണ് മോശമായി പെരുമാറ്റമെന്നും എനിക്കറിയാം. ഇതിനെല്ലാം ഇനി തെളിവുകളുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞൊരു നിയമ സംഘടനയിലോട്ട് അല്ലെങ്കിൽ നിയമ ആ ഒരു പ്രൊസീജിയേഴ്സിലോട്ട് കടന്ന് അതിൻ്റെ പിന്നാലെ പോകാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് നിയമത്തെ ഞാൻ കൂട്ടുപിടിക്കാത്തത്. ഞാനായിട്ട് പരാതി കൊടുക്കാൻ തയ്യാറല്ല. പക്ഷെ ആരെങ്കിലും ഏത് സംഘടനയായാലും എന്നോട് വന്ന് ഇതിൻ്റെ സത്യാവസ്ഥ ചോദിച്ചറിഞ്ഞാൽ ആ സംഘടന എന്നെ സമീപിക്കുന്ന രീതി അത്രയും മൂല്യമുള്ളതാണ് അല്ലെങ്കിൽ വേർത്താണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഞാൻ എൻ്റെ മൊഴി നൽകുന്നതാണ്. നിങ്ങൾ പറഞ്ഞ നടൻ വളരെ വ്യക്തമായിട്ട് പലർക്കും അറിയാം. എന്നിട്ട് പോലും നിയമത്തിന് അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തിൻ്റെ തോൽവിയാണ്? ഞാനൊരു കാര്യം വ്യക്തമാക്കാം. ഫിലിം ചേംബറിൻ്റെ ജനറൽ സെക്രട്ടറി ഞാൻ കൊടുത്ത പരാതിയുടെ പരാമർശങ്ങൾ അല്ലെങ്കിൽ വ്യക്തമായി ഞാൻ കൊടുത്ത പരാതി പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിയമലംഘനമാണ്. ആ പരാതിയിൽ ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നടൻ്റെ പേരോ സിനിമയുടെ പേരോ പുറത്ത് പറയരുതെന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. എന്നിട്ടും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയൊരു പ്രശ്നമുണ്ടാവുമ്പോൾ ഫിലിം ചേംബറിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ നിലപാടുമായി ഞാൻ സഹകരിക്കില്ല. That's it. ആദ്യമേ തന്നെ വ്യക്തമായി ഞാനിത് ഒറ്റയ്ക്ക് ധൈര്യത്തോടെ മുന്നേറാനുള്ളൊരു തീരുമാനം. ഞാനൊരു മീഡിയാസിനെയോ ഞാനൊരു ചാനലിനെയോ കൂട്ടുപിടിച്ചിട്ടില്ല. ആൻഡ് താങ്ക്ഫുൾ മീഡിയ കൂടെ നിന്നതിന്, സംഘടനയും കൂടെ നിന്നിട്ടുണ്ട്. പക്ഷെ സംഘടനകളിൽ ഈ പറഞ്ഞ വ്യക്തി എല്ലാം തുറന്നു പറഞ്ഞെന്ന് പറയുന്നു, ആ വ്യക്തിയുടെ പേരും എല്ലാം തുറന്നു പറഞ്ഞെന്ന് പറയുന്നു. ഞാൻ അയാളിൽ വിശ്വാസം അർപ്പിച്ച് ഈ പേര്, ഈ വ്യക്തിയുടെ പേരും സിനിമയുടെ പേരും പുറത്ത് വരരുതെന്ന് അത്രയും വിശ്വാസം അർപ്പിച്ചിട്ടാണ് ഓരോ സംഘടനയ്ക്കും ആ പരാതി നൽകുന്നത്. എന്നിട്ടും പുറത്തു വരുന്നുണ്ടെങ്കിൽ ഈ വ്യക്തികളിൽ എനിക്ക് വിശ്വാസമില്ല.